ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും എന്നത്തെയും പോലെ തന്നെ കുറച്ച് മലയാളം സെൻറ്റൻസുകൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയാമെന്ന് നോക്കാം. ഓക്കെ, തുടങ്ങിയാലോ? ഓക്കെ, നീ എന്താ തിരയുന്നത്? അതെങ്ങനെ പറയാൻ നോക്കാം. What are you looking for? നീ എന്താ തിരയുന്നത്? What are you looking for? Next, നീ വെറുതെ ദേഷ്യപ്പെടുകയാണ്. അതെങ്ങനെ പറയും? You are angry for nothing. എന്താണ്? നീ വെറുതെ ദേഷ്യപ്പെടുകയാണ്. You are angry for nothing. അവൻ ഉറങ്ങാൻ പോകുന്ന പോലെ തോന്നുന്നു. അതെങ്ങനെ പറയും? Looks like he is about to sleep. എന്താണ്? അവൻ ഉറങ്ങാൻ പോകുന്ന പോലെ തോന്നുന്നു. Looks like he is about to sleep. ഇനി അടുത്ത് നോക്കാം. ഇത് നമ്മളെപ്പോഴും സാധാരണ യൂസ് ചെയ്യുന്ന ഒരു സെൻറ്റൻസാണ്. എന്തോ പന്തികേടുണ്ടല്ലോ. അതെങ്ങനെ പറയും? I smell a rat. എന്താണ്? എന്തോ പന്തികേടുണ്ടല്ലോ. I smell a rat. ഇവിടെ സ്മെൽ എ റാറ്റ് എന്ന ഫ്രേസ് വെർബായിട്ട് യൂസ് ചെയ്യുന്നു. സ്മെൽ എ റാറ്റ് എന്ന ഫ്രേസ് വെർബായിട്ട് യൂസ് ചെയ്യുമ്പോൾ എന്തോ കുഴപ്പമുണ്ടെന്ന് സംശയിക്കുക എന്ന മീനിങ് വരും. ഓക്കെ, നെക്സ്റ്റ്, അവൾ അവിടെ പോകാറുണ്ടായിരുന്നു. അതെങ്ങനെ പറയും? She used to go there. എന്താണ്? അവൾ അവിടെ പോകാറുണ്ടായിരുന്നു. She used to go there. ഇനി അടുത്തത്, അവൾ അവിടെ പോകാറുണ്ട്. അതെങ്ങനെ പറയും? She goes there. എന്താണ്? അവൾ അവിടെ പോകാറുണ്ട്. She goes there. Next, കഴിഞ്ഞയാഴ്ചയാണ് അവരുടെ കല്യാണം കഴിഞ്ഞത്. അതെങ്ങനെ പറയും? They got married last week. എന്താണ്? കഴിഞ്ഞയാഴ്ചയാണ് അവരുടെ കല്യാണം കഴിഞ്ഞത്. They got married last week. Next, നീ ആരെയാണ് അവിടെ കണ്ടത്? അതെങ്ങനെ പറയും നോക്കാം. Who did you meet there? എന്താണ്? നീ ആരെയാണ് അവിടെ കണ്ടത്? Who did you meet there? ഇനി അടുത്തത്, ഞാൻ ഏകദേശം 2 മണിക്ക് അവിടെ എത്തും. അതെങ്ങനെ പറയും? I will be there around 2 o'clock. എന്താണ്? ഞാൻ ഏകദേശം 2 മണിക്ക് അവിടെ എത്തും. I will be there around 2 o'clock. കുറച്ച് നേരം കൂടി നിൽക്കണേ. അതെങ്ങനെ നോക്കാം. Stay little longer. എന്താണ്? കുറച്ച് നേരം കൂടി നിൽക്കണേ. Stay little longer. ഇനി അടുത്ത് നോക്കാം. എനിക്ക് ഐസ്ക്രീം തിന്നാൻ തോന്നുന്നു. അതെങ്ങനെ പറയും? I feel like having ice cream. എന്താണ്? എനിക്ക് ഐസ്ക്രീം തിന്നാൻ തോന്നുന്നു. I feel like having ice cream. ഇതൊന്ന് നോക്കേ. പഠിക്കാനുള്ള സമയമായോ? അതെങ്ങനെ ചോദിക്കും? Is it time to study? എന്താണ്? പഠിക്കാനുള്ള സമയമായോ? Is it time to study? അടുത്ത് നോക്കാം. ഞാൻ എത്തിയാലുടനെ നിന്നെ വിളിക്കാം. I will call you as soon as I reach. എന്താണ്? ഞാൻ എത്തിയാലുടനെ നിന്നെ വിളിക്കാം. I will call you as soon as I reach. Next, എത്ര നാളായി നമ്മൾ കണ്ടിട്ട്? അതെങ്ങനെ ചോദിക്കും? How long have we been met? എന്താണ്? എത്ര നാളായി നമ്മൾ കണ്ടിട്ട്? How long have we been met? നീ എന്നെ ഓർക്കാറുണ്ടായിരുന്നോ ആ സമയത്ത്?
ഇതെങ്ങനെ പറയും? Did you use to remember me at that time? എന്താണ്? നീ എന്നെ ഓർക്കാറുണ്ടായിരുന്നോ ആ സമയത്ത്? Did you use to remember me at that time? Next, എത്ര പെട്ടെന്നാണ് സമയം പോകുന്നത്? How fast the time flies. എന്താണ്? എത്ര പെട്ടെന്നാണ് സമയം പോകുന്നത്? How fast the time flies. ഇതൊന്ന് നോക്കേ. നിനക്കെന്നെ ഇഷ്ടമായിരുന്നോ? അതെങ്ങനെ ചോദിക്കും? Did you love me? എന്താണ്? നിനക്കെന്നെ ഇഷ്ടമായിരുന്നോ? Did you love me? Next, ഇനിയും ആളുകൾ വരാനുണ്ടോ? അതെങ്ങനെ പറയും? Are there more people to come? എന്താണ്? ഇനിയും ആളുകൾ വരാനുണ്ടോ? Are there more people to come? Next, അവർ തിരക്കിലാണെന്ന് തോന്നുന്നു. They seem to be busy. എന്താണ്? അവർ തിരക്കിലാണെന്ന് തോന്നുന്നു. They seem to be busy. എനിക്ക് തിങ്കളാഴ്ച മുതലേ പനിയുണ്ട്. ഇതും സാധാരണ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു സെൻറ്റൻസാണ് അല്ലേ? എനിക്ക് തിങ്കളാഴ്ച മുതലേ പനിയുണ്ട്. അതെങ്ങനെ പറയും? I have had fever since Monday. എന്താണ്? എനിക്ക് തിങ്കളാഴ്ച മുതലേ പനിയുണ്ട്. I have had fever since Monday. ഇത് നോക്കേ, നല്ല അവസരങ്ങൾ എപ്പോഴും ഉണ്ടാകില്ല. അതെങ്ങനെ പറയും? Good chances are few and far between. എന്താണ്? നല്ല അവസരങ്ങൾ എപ്പോഴും ഉണ്ടാകില്ല. Good chances are few and far between. Next, നീ ഇംഗ്ലീഷ് സംസാരിക്കുമോ? Do you speak English? എന്താണ്? നീ ഇംഗ്ലീഷ് സംസാരിക്കുമോ? Do you speak English? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? What's new with you? എന്താണ്? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? What's new with you? Next, ഞാൻ പറയുന്നത് പോലെ ചെയ്യൂ. അതെങ്ങനെ പറയും? Do as I say. എന്താണ്? ഞാൻ പറയുന്നത് പോലെ ചെയ്യൂ. Do as I say. Next, നീ ഒരുപാട് മാറിയിട്ടുണ്ട്. You have changed a lot. എന്താണ്? നീ ഒരുപാട് മാറിയിട്ടുണ്ട്. You have changed a lot. അടുത്ത നോക്കേ, അത് വലിയ കാര്യമല്ല. അതെങ്ങനെ പറയും? It's no big deal. എന്താണ്? അത് വലിയ കാര്യമല്ല. It's no big deal. അതുപോലെ തന്നെ ഇത് നോക്കേ, ഞാൻ നിന്നെ വിളിക്കാൻ ഉദ്ദേശിച്ചിരുന്നു. അതെങ്ങനെ പറയും? I had meant to call you. എന്താണ്? ഞാൻ നിന്നെ വിളിക്കാൻ ഉദ്ദേശിച്ചിരുന്നു. I had meant to call you. നീ അവനെ വിളിക്കണമെന്നില്ല. അതെങ്ങനെ നോക്കാം? You don't have to call him. നീ അവനെ വിളിക്കണമെന്നില്ല. You don't have to call him. Next, നീ നിനക്ക് തോന്നിയ പോലെ ചെയ്യൂ. അതെങ്ങനെ പറയും? Do whatever you want. എന്താണ്? നീ നിനക്ക് തോന്നിയ പോലെ ചെയ്യൂ. Do whatever you want. Next, നിന്നോട് സംസാരിച്ചിട്ട് കാര്യമില്ല. അതെങ്ങനെ പറയും? There is no point in talking to you. എന്താണ്? നിന്നോട് സംസാരിച്ചിട്ട് കാര്യമില്ല. There is no point in talking to you. Last one, ഇത് നിൻ്റെ മനസ്സിൻ്റെ തോന്നലാണ്. അതെങ്ങനെ പറയും? It's all in your mind. എന്താണ്? ഇത് നിൻ്റെ മനസ്സിൻ്റെ തോന്നലാണ്. It's all in your mind. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. Okay, thank you.